എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ SUMAILA.
ഞാൻ NIDHA.
ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് സൂറത്തുൽ മാഇദയിലെ നാൽപ്പത്തിയാറ് അൻപത് കൂടിയ വചനങ്ങളാകുന്നു. പേജ് നമ്പർ നൂറ്റി പതിനാറ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقفينا على آثارهم بعيسى بن مريم بعيسى بن مريم مصدقا لما بين يديه من التوراة وآتيناه الإنجيل فيه هدى ونور ومصدقا لما بين يديه لما بين يديه من التوراة وهدى وموعظة للمتقين.
മേൽപ്പറഞ്ഞ അവരുടെ കാൽപ്പാടുകളിലായി നാം മറിയമിന്റെ മകൻ ഈസായെ തുടർന്നയക്കുകയും ചെയ്തു. തന്റെ മുമ്പിലിരിക്കുന്ന തൗറാത്തിനെ ശരിവെച്ച് സത്യപ്പെടുത്തുന്നവനായിക്കൊണ്ട് അദ്ദേഹത്തിനു നാം ഇൻജീൽ നൽകുകയും ചെയ്തു. അതിൽ മാർഗദർശനവും പ്രകാശവും ഉണ്ടായിക്കൊണ്ടും അതിന്റെ മുമ്പിലിരിക്കുന്ന തൗറാത്തിനെ ശരിവെച്ച് സത്യമാക്കിക്കൊണ്ടും സൂക്ഷ്മത പാലിക്കുന്നവർക്ക് മാർഗദർശനവും സതുപദേശവുമായിക്കൊണ്ടിരിക്കും.
وليحكم أهل الإنجيل بما أنزل الله فيه ومن لم يحكم بما أنزل الله فأولئك هم الفاسقون.
ഇഞ്ചീലിന്റെ ആൾക്കാർ അതിൽ അല്ലാഹു അവതരിപ്പിച്ച പ്രകാരം വിധിച്ചു കൊള്ളട്ടെ. അല്ലാഹു അവതരിപ്പിച്ച പ്രകാരം ആർ വിധിക്കുന്നില്ലയോ അക്കൂട്ടർ തന്നെയാണ് തോന്നിയവാസികൾ.
وأنزلنا إليك الكتاب بالحق مصدقا لما بين يديه لما بين يديه من الكتاب ومهيمنا عليه فاحكم بينهم بما أنزل الله ولا تتبع أهواءهم عما جاءك من الحق لكل جعلنا منكم شرعة ومنهاجا ولو شاء الله لجعلكم أمة واحدة ولكن ليبلوكم ولكن ليبلوكم فيما ആതാകും ഫസ്തബിഖുൽ ഖൈറാത്ത് ഇലല്ലാഹി മർജിഉകും ജമീഅൻ ഫയുനബ്ബിഉകും ഫയുനബ്ബിഉകും ബിമാ കുൻതും ഫീഹി തഖ്തലിഫൂൻ.
നബിയെ, നിനക്കും നാം യഥാർത്ഥ പ്രകാരം വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അതിന്റെ മുമ്പിലുള്ള വേദഗ്രന്ഥത്തെ ശരിവെച്ച് സത്യപ്പെടുത്തുന്നതുകൊണ്ട് സത്യപ്പെടുത്തുന്നതായിക്കൊണ്ടും അതിൽ മേൽനോട്ടം ചെയ്യുന്നതായിക്കൊണ്ടും. ആകയാൽ അള്ളാഹു അവതരിപ്പിച്ചത് പ്രകാരം അവർക്കിടയിൽ നീ വിധിച്ചുകൊള്ളുക. നിനക്ക് വന്നിട്ടുള്ള യഥാർത്ഥ യഥാർത്ഥത്തെ വിട്ട് അവരുടെ ഇച്ഛകളെ നീ പിൻപറ്റുകയും ചെയ്യരുത്. നിങ്ങളിൽ എല്ലാവർക്കും തന്നെ ഓരോ നിയമ നടപടിക്രമവും ഓരോ തുറന്ന കർമ്മമാർഗവും നാം ഏർപ്പെടുത്തിയിരിക്കുന്നു. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ നിങ്ങളെയെല്ലാം അവൻ ഒരേ സമുദായമാക്കുക തന്നെ ചെയ്യുമായിരുന്നു. എങ്കിലും നിങ്ങൾക്ക് അവൻ നൽകിയിട്ടുള്ളതിൽ നിങ്ങളെ പരീക്ഷണം ചെയ്യുവാൻ വേണ്ടിയത്ര വേണ്ടിയത്രേ അങ്ങനെ ചെയ്യാതിരുന്നത്. അതിനാൽ നല്ല കാര്യങ്ങൾക്ക് മത്സരപൂർവ്വം മുൻകടന്നു വരുവിൻ. അള്ളാഹു അള്ളാഹുവിങ്കലേക്കാണ് നിങ്ങളുടെയെല്ലാം മടങ്ങിവരവ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഏതൊന്നിൽ ഭിന്നാഭിപ്രായത്തിലായിരുന്നുവോ അതിനെപ്പറ്റി അവൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതാണ്.
വഅനിഹ്കും ബൈനഹും ബിമാ അൻസലല്ലാഹു വലാ തത്തബിഅ അഹ്വാഅഹും അഹ്വാഅഹും വഹ്ദർഹും അൻ യഫ്തിനൂക അൻ ബഅദി മാ അൻസലല്ലാഹു ഇലൈക ഫഇൻ തവല്ലൗ ഫഅലം അന്നമാ യുരീദുല്ലാഹു അൻ യുസീബഹും ബിബഅദി ദുനൂബിഹിം വഇന്ന കസീറൻ മിനന്നാസി ലഫാസിഖൂൻ.
അള്ളാഹു അവതരിപ്പിച്ചതു പ്രകാരം അവർക്കിടയിൽ നീ വിധിക്കണം. അവരുടെ ഇച്ഛകളെ നീ പിൻപറ്റുകയും ചെയ്യരുത് എന്നും നാം കൽപ്പിച്ചിരിക്കുന്നു. അള്ളാഹു നിനക്ക് അവതരിപ്പിച്ചിട്ടുള്ള ചിലതിൽ നിന്ന് അവർ നിന്നെ കുഴപ്പത്തിലാക്കി തെറ്റിക്കുന്നതിനെ കുറിച്ച് നീ കാത്തുകൊള്ളുകയും ചെയ്യുക. ഇനി അവർ തിരിഞ്ഞുകളയുന്ന പക്ഷം നീ അറിഞ്ഞുകൊള്ളുക, അവരുടെ ചില പാപങ്ങൾ നിമിത്തം അവർക്ക് ആപത്തു ബാധിപ്പിക്കുവാൻ തന്നെ അള്ളാഹു ഉദ്ദേശിക്കുന്നുവെന്ന്. നിശ്ചയമായും മനുഷ്യരിൽ നിന്ന് വളരെ ആളുകൾ തോന്നിയാസികൾ തന്നെയാണ്.
അഫഹുക്മൽ ജാഹിലിയ്യതി യബ്ഗൂൻ വമൻ അഹ്സനു മിനല്ലാഹി ഹുക്മൻ ലിഖൗമിൻ യൂഖിനൂൻ.
അപ്പോൾ ജാഹിലിയ്യത്തിന്റെ അജ്ഞാനകാലത്തിലെ വിധിയാണോ അവർ തേടുന്നത്? ഉറപ്പിച്ചു വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് അള്ളാഹുവിനേക്കാൾ വിധി നന്നായുള്ളവൻ വേറെ ആരുണ്ട്?
സദഖല്ലാഹുൽ അലിയ്യുൽ അളീം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.